നന്നായിട്ട് തണുത്തിട്ടുണ്ട്. കൈയിട്ട് ഇങ്ങനെ ഉരുള ഉരുട്ടാൻ പരുവത്തിനായിട്ടുണ്ട്. ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ചെയ്യാം. റൗണ്ടോ ഓവലോ ഹാർട്ട് ഷേപ്പോ ഏത് ഷേപ്പിൽ വേണേലും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാനത് ചെറിയ ഉരുളകളാക്കി റൗണ്ട് ഷേപ്പിൽ തന്നെ എടുക്കാനായിട്ട് പോവുകയാണ്. ഇങ്ങനെ ഇതാ ഈ ഷേപ്പിൽ തന്നെ എടുക്കുകയാണ്. ഹാർട്ട് ഷേപ്പിൽ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. Kappa Cutlet ഉണ്ടാക്കുന്നതിനാവശ്യമായ സാധനങ്ങൾ: ഒരു കിലോ കപ്പ നന്നായിട്ട് വേവിച്ച് ഉടച്ചു വെച്ചിരിക്കുകയാണ്. കട്ട്ലറ്റിന് ആവശ്യമായ സാധനങ്ങളെന്ന് പറയുന്നത് ഒരു മൂന്ന് സവാള പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കറിവേപ്പിലയുണ്ട്, വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞു, ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത്. ഇതിൻ്റെ കൂടെ കുറച്ച് പൊടികളൂടെ ചേർത്ത് കൊടുക്കണം. ഇത് വഴറ്റിയെടുക്കുന്ന സമയത്ത് വേണം അത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിതങ്ങ് അരിഞ്ഞെടുത്തതേ ഉള്ളൂ. ഇനി എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഉള്ളിയും എല്ലാം നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുകയാണ്. ഒരു കിലോ കപ്പയ്ക്ക് ഞാനൊരു മൂന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്. മീഡിയം സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് തന്നെ പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക് ഇട്ടു, ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തു, വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് പെട്ടെന്ന് വഴന്ന് വരുന്നതിനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളിയൊക്കെ ഒന്ന് വഴന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഫുള്ളായിട്ട് തന്നെ ഇടുന്നത് നമുക്ക് അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് നുറുക്കിയിടാം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഭയങ്കര ചെറിയ ചെറിയ പീസുകളാക്കി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു. ഇനി ഇതിനകത്തേക്ക് കുറച്ച് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേസ്റ്റിന് വേണ്ടി നമുക്കൊരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുക.
ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ അതിനകത്തേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. പച്ചമുളകുണ്ട്, ഒപ്പം കുരുമുളകും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ തന്നെ എരിവ് നല്ലതായിട്ടുണ്ടാവും, അതാണ് ടേസ്റ്റ്. മുളക് പൊടി ഇട്ടാൽ ചിലപ്പോൾ അങ്ങ് ചുമന്ന് പോകും. കാശ്മീരി ചില്ലി പൗഡറാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, അതുകൊണ്ടാണ് അത് ചേർക്കാഞ്ഞത്. മസാലയൊക്കെ നന്നായിട്ട് മൂത്തു. ഇതിനകത്തേക്ക് നമുക്ക് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില അങ്ങ് ഇട്ട് കൊടുക്കുക. അതുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. നമ്മൾ നന്നായിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ കുഴച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കപ്പ എപ്പോഴും എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകുന്ന കപ്പ എടുക്കരുത്. അതാകുമ്പോൾ വെള്ളം ഒരുപാടങ്ങ് കാണും. അതിനകത്ത് പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കേണ്ടി വരും അതിനകത്ത് വെള്ളം വറ്റിച്ചെടുക്കാനായിട്ട്. എപ്പോഴും ഒരുപാട് വെന്ത് പോകുന്ന കപ്പയാണെങ്കിൽ അത് ഇച്ചിരി വലിയ പീസുകളാക്കിയിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് കുഴഞ്ഞു പോകുന്ന കപ്പയല്ലായിരുന്നു, പൊടി പൊടിയായിട്ട് വരുന്ന കപ്പയായിരുന്നു. അതുകൊണ്ട് അതാണ് നല്ലത്. അങ്ങനത്തെ വെന്ത് പോകുന്ന കപ്പയാണെന്ന് നമുക്ക് അറിയാമെങ്കിൽ വലിയ പീസുകളാക്കി തന്നെ കട്ട് ചെയ്തിട്ട് വേവിച്ചെടുക്കുക. ചിലർ ഇതിനകത്തേക്ക് പിന്നെ ബ്രെഡ് ക്രംസോ അല്ലെങ്കിൽ റസ്കിൻ്റെ പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഉരുള പിടിക്കാൻ വളരെ എളുപ്പമാണ്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് ഉപ്പ് കൂടി പിന്നെ വേണമെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. കപ്പ വട ഉണ്ടാക്കിയിരുന്നു, അത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കപ്പ വട കഴിക്കാനായിട്ട്. കപ്പ ഒരുപാട് കിട്ടുന്ന സമയത്ത് ഇതുപോലെയൊക്കെ വൈകിട്ടത്തേക്ക് ഈവനിങ് സ്നാക്സൊക്കെ ആക്കാമെങ്കിൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കപ്പ തിന്നാത്ത കുട്ടികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ എത്ര വേണമെങ്കിലും കഴിച്ചോളും. കട്ട്ലറ്റോ വടയോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ. കപ്പ വടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പാത്രം കാലിയാവുന്നത് അറിയത്തില്ല. നന്നായിട്ടെല്ലാം മിക്സ് ചെയ്തു. ഇനി ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ. വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. ഒന്നുകൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തു. ഇനി ഇത് തണുക്കുന്നതിനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം വേണം നമുക്ക് ഉരുള പിടിക്കാനൊക്കെ. കട്ട്ലറ്റ് മുക്കി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാൻ കോൺഫ്ലവർ ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്താണ് കലക്കി വെച്ചിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഒരുപാട് അങ്ങ് ലൂസും അല്ല, എന്നാൽ ഒത്തിരി തിക്കും അല്ല, ആ രീതിയിലാണ് എടുത്തിരിക്കുന്നത്.
ഒരുപാട് തിക്കല്ല, കുറച്ചൊന്ന് ഇങ്ങനെ വീഴുന്ന രീതിയിൽ തന്നെ വേണം അത് എടുക്കാനായിട്ട്. വെജായതുകൊണ്ട് നമുക്കെല്ലാം ആ രീതിയിൽ തന്നെ എടുക്കാം. ഇല്ല ഇനി മുട്ടയ്ക്കകത്ത് മുക്കി പൊരിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു മുട്ട എടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഒരു നുള്ളു ഉപ്പിട്ട് എടുത്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ബ്രെഡ് ക്രംസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബ്രെഡ് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തതാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം എന്നുള്ളത് കൊണ്ടാണ് ഇത് കാണിക്കാഞ്ഞത്. ഒരു നാല് പീസ് ബ്രെഡ് എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഒരുപാട് ബ്രെഡ് ആദ്യം എടുക്കരുത്, കുറേശ്ശെ നമ്മൾ പൊടിച്ചെടുക്കാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ വേസ്റ്റായി പോകും. ഇതിങ്ങനെ മുക്കി എടുക്കുമ്പോഴേക്കും ഇതിൻ്റെ കോൺഫ്ലവറൊക്കെ വീണിട്ട് അതങ്ങ് ചീത്തയാകും. ഇനി നമ്മൾ കൂട്ട് തണുത്തിരിക്കുകയാണ്. നമുക്കത് ഉരുള പിടിച്ച് ഷേപ്പാക്കി നമുക്ക് കട്ട്ലറ്റാക്കാം. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. കൈയിട്ട് നമുക്കിങ്ങനെ ഉരുള ഉരുട്ടാൻ പരുവത്തിനായിട്ടുണ്ട്. ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ചെയ്യാം. റൗണ്ടോ ഓവലോ ഹാർട്ട് ഷേപ്പോ ഏത് ഷേപ്പിൽ വേണേലും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാനത് ചെറിയ ഉരുളകളാക്കി റൗണ്ട് ഷേപ്പിൽ തന്നെ എടുക്കാനായിട്ട് പോവുകയാണ്. ഇതാ ഇങ്ങനെ ഇതാ ഈ ഷേപ്പിൽ തന്നെ എടുക്കുകയാണ്. ഹാർട്ട് ഷേപ്പിൽ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഇത് മുഴുവനാക്കി എടുക്കട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണിക്കാം. കട്ട്ലറ്റെല്ലാം ഞാൻ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാവിനകത്ത് മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി എടുക്കാം. ഒന്നുകൂടെ ഇളക്കി കൊടുക്കുകയാണ്. കോൺഫ്ലവർ ആയിട്ട് കലക്കി വെച്ചാലങ്ങ് സെറ്റാവുമായിരുന്നു. നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ബ്രെഡ് ക്രംസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ഉരുളകളായിട്ട് എടുത്തിട്ട് ഇതിനകത്ത് മുക്കി നമുക്ക് ബ്രെഡ് ക്രംസിലോട്ട് ഇടാം. നന്നായിട്ട് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്യണം. കോട്ട് ചെയ്തിട്ടൊരു സൈഡിലേക്കത് മാറ്റി വെക്കാം. അങ്ങനെ ഓരോന്നും എടുത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക.
എല്ലാം നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുന്നതിനായിട്ട് നമ്മൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് എണ്ണ ഒഴിക്കരുത്, പിന്നെ ആ എണ്ണ വേസ്റ്റായി പോകും. എന്തായാലും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കും, ബ്രെഡ് ക്രംസ് അതിനകത്തൊക്കെ വീഴും. പിന്നീട് അത് ഊറ്റിയൊക്കെ എടുക്കുമ്പോഴത്തേക്കിന് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. വളരെ കുറച്ച് എണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നോക്കുക. ഡീപ് ഫ്രൈ വേണ്ട, ഷാലോ ഫ്രൈ തന്നെയാണ് എപ്പോഴും നല്ലത്. വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ഒരു സൈഡ് മുങ്ങിക്കിടക്കും നന്നായിട്ട്. പിന്നെ നമ്മൾ മറ്റേ സൈഡ് തിരിച്ചിട്ട് കൊടുത്താൽ മതി. എണ്ണ നന്നായി തിളച്ചു. ഇനി ഞാൻ ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷമാണ് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. പക്ഷെ നന്നായിട്ട് ഫ്രൈ ആയി കഴിഞ്ഞ് നമ്മൾ കോരി എടുക്കുമ്പോൾ മാത്രം ഫ്ലെയിം ഒന്ന് ഹൈയിലേക്ക് മാറ്റി കൊടുത്താൽ മതി. ഓരോന്നായിട്ട് ഞാൻ ഇതിനകത്തേക്ക് എടുത്ത് വെച്ച് കൊടുക്കാൻ പോവാണ്. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് ആളുകൾ വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വീഡിയോ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കട്ലറ്റ് നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഒന്ന് ഹൈ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിങ്ങനെ കോരിയെടുക്കാം ഓരോന്നായിട്ട്. രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ആ നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. ഫ്ലെയിം ഒന്ന് ഹൈ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് എണ്ണ പെട്ടെന്ന് അങ്ങ് വലിഞ്ഞോളും. ഇതാ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാവരോടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറയണം. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കാവുന്നതാണ്.
കട്ട്ലറ്റ് മുഴുവൻ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാവരും ട്രൈ ചെയ്തൊക്കെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. സോസും ഒന്നും വേണ്ട, സാധനം നമ്മുടെ കപ്പയാണ്, അപ്പം തന്നെ ഊഹിക്കാമല്ലോ. പിന്നെ അതിനകത്ത് മസാലയൊക്കെ ചേർത്ത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കഴിക്കാനായിട്ട് എന്താ ടേസ്റ്റ് എന്നറിയാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.